പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Edappal.
K S U youth Congress പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തി.
സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പൊന്നാനി എഴുവത്തിരുത്തി കമ്മിറ്റികൾ സംയുക്തമായായിരുന്നു പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പോലീസ് സ്റ്റേഷൻ കവാടത്തിൽ മാർച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും ഉന്തും തള്ളുമുണ്ടായി. മുൻ നഗരസഭാ ചെയർമാനും എം പിയുമായിരുന്ന സി ഹരിദാസ് സമരം ഉദ്ഘാടനം ചെയ്തു.
അവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചട്ടകങ്ങളായി മാറി. അവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചട്ടകങ്ങളായി മാറി. ഫോൺ വിളിച്ചെടുക്കില്ല. എന്താ ഹരിദാസേട്ടനോട് പറയാന്നാ? ഒന്നുകിൽ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല, മറുപടി പറയണ്ടേ? ഇവരൊക്കെ ആരൊക്കെയാന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷൻ സൂചിപ്പിച്ച മാതിരി ഞാൻ പറയുക, നിങ്ങൾ സഹപ്രവർത്തകർ മനസ്സിലാക്കണം, രണ്ടര കൊല്ലം കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണെന്നറിയാമോ? അക്കമിട്ട് പറയാം. അടുത്ത ദിവസം നടന്നില്ല തെരഞ്ഞെടുപ്പ്, മുപ്പത്തിയൊന്ന് സ്ഥാനം, അതിൽ പതിനേഴ് നമ്മളാ U D F U D F ആണ്. അവിടെ ഭരിക്കണ്ടല്ലോ മോഡി. എത്ര കിട്ടി? അഞ്ചെണ്ണത്തിൽ താഴെ. എൽ ഡി എഫിന് എത്ര എണ്ണം കിട്ടി? നാലെണ്ണം. ജനങ്ങൾക്ക് മനസ്സിലായി, കഷ്ടപ്പെടുകയാണ് ജനങ്ങള്. ഇപ്പൊ കുറെ ആൾക്കാർ അവിടെ ഇരിക്കണ്ട ആയുർവേദ വൈദ്യശാല അവിടെ എന്നോട് പറയണ, ഹരിദാസേട്ടാ നിങ്ങൾ ചെയർമാനാവുമ്പോ പരമസുഖമായിരുന്നു. ഞാൻ പറഞ്ഞു, എന്റെ ഈ എമ്മത്തെ കഴിഞ്ഞു, ഞങ്ങൾക്ക് പെൻഷനും ഇല്ല. അത് അവിടെ അവിടെ നിന്നിട്ട് പറയായിരുന്നു ഇത്ര നേരം. പിന്നെ വേണം ഈ പാവങ്ങളുടെ നേരെ കയറാൻ പോലീസുകാരെ. പക്ഷെ പോലീസുകാരൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ പേരും അഡ്രസ്സും എല്ലാം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങളൊക്കെ മാറ്റും. അപ്പൊ നിങ്ങൾ എൽ സി ഉണ്ടാവില്ല, ടി സി ഉണ്ടാവില്ല, ഡി സി ഉണ്ടാവില്ല. എൽ സി എന്ന് പറഞ്ഞാൽ ലോക്കൽ കമ്മിറ്റി, ഡി സി എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് കമ്മിറ്റി.
കേരളത്തിലെ നൂറുകണക്കിന് വരുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് സമരം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പൊന്നാനി സ്റ്റേഷനകത്തേക്കും കോൺഗ്രസിന്റെ പ്രവർത്തകർ ഒരു മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഈ മാർച്ച് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത് ഇന്ന് ഇവിടെ ഇങ്ങനെ വന്ന് പ്രതിഷേധം രേഖപ്പെടുത്തി ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ സ്റ്റേഷനകത്തെ പോലീസ് ഉദ്യോഗസ്ഥരോടും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ക- മുമ്പിൽ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ വളരെ സമാധാനപരമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു സമരമായി വരുമ്പോ അതിനാദ്യം തന്നെ അടിച്ചമർത്തുവാനുള്ളൊരു പ്രവണത ഇവിടുത്തെ സി പി എം അനുകൂലികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ ഒരു കാര്യം പറയുകയാണ്, ഞങ്ങൾ വടി വെട്ടാൻ പോയിട്ടുള്ളൂ, അടി തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങാൻ പോണേ ഉള്ളൂ. അത് ഞങ്ങൾ തുടങ്ങാൻ പോണേ ഉള്ളൂ. തുടങ്ങുമ്പോൾ ഞങ്ങൾ അതിനനുസരിച്ച് നേരിട്ടോളാം. ചെയ്യണം. അപ്പൊ ഈ സമരത്തിന്റെ ആധാരം എന്താണ്? നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സഹപ്രവർത്തകരെ ഡിവൈഎഫ്ഐക്കാരനും പോലീസും സംഘം ചേർന്നുകൊണ്ട് മർദ്ദിക്കുകയാണ്. ഈ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്, പോലീസിന്റെ ഏകപക്ഷീയമായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകരെ ഏകപക്ഷീയമായി കരുതൽ തടങ്കലെടുക്കുകയാണ്. അവരെ മണിക്കൂറോളം പോലീസ് സ്റ്റേഷനകത്ത് വെച്ചിരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആദ്യമായി കേരളത്തിലെ നവകേരള സദസ്സിനെതിരെയുള്ള ആദ്യത്തെ കരിങ്കൊടി പ്രതിഷേധം കണ്ണൂരിൽ ഞങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്.
ജയപ്രകാശ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഈഴുവത്തിരുത്തി മണ്ഡലം പ്രസിഡന്റ് നബീൽ നെയ്തല്ലൂർ സ്വാഗതം പറഞ്ഞു. V Syed Muhammad Thangal, T K Ashraf, advocate A M Rohit, Sivaraman Ponnani, Latheef Velayudhan, P Chandravalli എന്നിവർ സംസാരിച്ചു.